Bigg boss വീടിനുള്ളിലെ ജാസ്മിൻ ഗബ്രി റിലേഷൻ ഷോയ്ക്കകത്ത് മാത്രമല്ല പുറത്തും ഇതിനോടകം വലിയ രീതിയിൽ ചർച്ചാ വിഷയമായിട്ടുണ്ട്. ജാസ്മിൻ്റെ കാമുകനായ അഫ്സൽ ഉൾപ്പെടെയുള്ളവർ ഈ വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തു. ഇപ്പോഴിതാ വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയ Sai Krishna പുറത്തു നടക്കുന്ന കാര്യങ്ങൾ വ്യക്തമായി തന്നെ ജാസ്മിന് പറഞ്ഞു കൊടുത്തിരിക്കുകയാണ്. അഫ്സലിൻ്റെ വോയിസ് വരെ പുറത്തു വന്നിട്ടുണ്ട്. ഞാൻ തന്നെ അക്കാര്യത്തിൽ വീഡിയോ ചെയ്തിട്ടുണ്ട് എന്നാണ് സായി ജാസ്മിനോട് പറയുന്നത്. നീ വിചാരിക്കുന്നത് പോലെയല്ല പുറത്തെ കാര്യങ്ങൾ. പുള്ളി തൻ്റെ കാര്യങ്ങൾ വിശദീകരിച്ചതാണ്. അത് പബ്ലിക്കായി. പബ്ലിക്കാക്കാതെ വേറെ മാർഗമില്ലായിരുന്നുവെന്നും സായി പറയുന്നു. നിങ്ങൾ ഇവിടെ ഒന്നും വ്യക്തമാക്കുന്നില്ല എന്നതാണ് പ്രശ്നം. നിങ്ങളുടെ റിലേഷനിൽ നിങ്ങൾ തന്നെ സംശയത്തിലാണ്. ഗബ്രി തന്നെ പറയുന്നു കൺഫ്യൂഷനിലാണ്. അപ്പോൾ പുറത്തുള്ളവരുടെ കാര്യം എന്തായിരിക്കും? ഇരുപത്തിനാല് മണിക്കൂർ ലൈവ് കാണുന്നവർ ചിന്തിക്കുന്നത് പോലെ ആയിരിക്കില്ല അറുപത് സെക്കൻഡ് റീൽ കാണുന്നവർ ചിന്തിക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന നിങ്ങൾക്ക് ഇതൊന്നും ഒരു പ്രശ്നമായി തോന്നില്ലെന്നും സായി ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം പ്രേമമില്ലെന്ന കാര്യം ഞാൻ ആദ്യമേ വ്യക്തമാക്കിയിട്ടുള്ളതാണെന്നാണ് ജാസ്മിൻ പറയുന്നത്. കയ്യിൽ പിടിക്കുന്നതും കെട്ടിപ്പിടിക്കുന്നതും നെറ്റിയിൽ മുത്തം വയ്ക്കുന്നതുമല്ലാതെ വേറെന്താണ് ഞങ്ങൾ ചെയ്യുന്നത്? ഇതാണോ പുറത്തുള്ളവർ ഇത്ര വലിയ പ്രശ്നമാക്കുന്നതെന്നും ജാസ്മിൻ ചോദിക്കുന്നു. എനിക്ക് വേണ്ടി ഒരാൾ പുറത്തുണ്ടെന്ന് ഒരു ദിവസം ഒരിക്കലെങ്കിലും ഞാൻ പറയാറുണ്ട്. ഇവിടുത്തെ റിലേഷനുകൾ പ്രേമമെന്ന സ്റ്റേജിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കാൻ എനിക്കൊരു താല്പര്യവുമില്ല. എന്നേക്കാൾ ക്ലോസായി ഗബ്രിയുമായി റസ്മിൻ പെരുമാറുന്നുണ്ട്. അതൊന്നും ആരും കാണുന്നില്ലെന്നും ചോദിക്കുന്ന ജാസ്മി അഫ്സലിനെ തന്നെ വിശ്വാസമില്ലേയെന്നും സായിയോട് ചോദിക്കുന്നുണ്ട്. അതേസമയം പുറത്തെ കാര്യങ്ങൾ പറഞ്ഞതിന് സായിക്ക് ബിഗ് ബോസിൻ്റെ അടുത്ത് നിന്ന് വാണിംഗ് ലഭിക്കുകയും ചെയ്തു. സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിലും സായിക്കെതിരെ വലിയ വിമർശനമാണ് ഉയരുന്നത്. ഇതിലും നല്ലത് ജാസ്മിനെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ട് ഒരാഴ്ച റെസ്റ്റൊക്കെ എടുത്ത് വീണ്ടും bigg boss വീട്ടിലേക്ക് കൊണ്ടുവരുന്നതായിരുന്നു എന്നാണ് തോമസ് ചാക്കോ എന്ന പ്രൊഫൈൽ രേഖപ്പെടുത്തുന്ന അഭിപ്രായം. സായിക്ക് ജാസ്മിൻ ഗബ്രി എന്നിവരെ പറ്റി അവന് തോന്നുന്ന കാര്യങ്ങൾക്ക് പകരം പുറത്ത് ആളുകൾ ജാസ്മിൻ ഗബ്രി എന്നിവരുടെ ഗെയിം എങ്ങനെ കാണുന്നു എന്ന് തുടങ്ങി അത്തയും ഫാമിലിയും കൊടുത്ത ഇൻ്റർവ്യൂ മുതൽ ജാസ്മിൻ്റെ ലവറിൻ്റെ വോയിസ് ക്ലിപ്പ് ഔട്ട് ആയതുവരെ പറഞ്ഞു കൊടുത്തു. എല്ലാം കഴിഞ്ഞ് സായി എഴുന്നേറ്റ് പോയപ്പോൾ bigg boss വക പുറത്തുള്ള കാര്യങ്ങൾ പറയരുത് എന്ന വാണിംഗ് പ്രഹസനമാണെന്നും അദ്ദേഹം പറയുന്നു. ജാസ്മിനോട് ഇത്ര സ്നേഹമുണ്ടെങ്കിൽ ആദ്യം രോഗത്തിൻ്റെ പേര് പറഞ്ഞ് ജാസ്മിന് അത്തയുടെ കോൾ കിട്ടിയതുപോലെ ഒരു കോൾ കൂടെ bigg boss അറേഞ്ച് ചെയ്ത് കൊടുക്കണം പ്ലീസ്. അത്തയെ ഒന്ന് അങ്ങോട്ട് വിളിച്ച് അന്വേഷിച്ച് നോക്ക്. ജാസ്മിൻ്റെ വീട്ടിലോ അയൽപ്പക്കത്തോ ആർക്കേലും ജലദോഷമോ പനിയോ അങ്ങനെ എന്തെങ്കിലും രോഗമൊക്കെ കാണും. അത് വെച്ച് ഒരു കോൾ സെറ്റാക്കിയാൽ ആരും സംശയിക്കില്ല. ഇത്രത്തോളം പുറത്തുള്ള കാര്യങ്ങൾ അറിയിച്ചിട്ട് ഒരാളുടെ വ്യത്യസ്തമായ ഗെയിം കാണാൻ ഇവിടെ ആരും ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നില്ല. ബാക്കിയുള്ള ഗെയിമേഴ്സിനോട് ഇത്ര വിവേചനം കാണിക്കുന്നത് bigg boss ഷോയ്ക്ക് ചേർന്നതല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
Bigg boss ഹൗസിൽ കയറിയ ആറ് വൈൽഡ് കാർഡുകളിൽ ഏറ്റവും ആക്റ്റീവായി നിൽക്കുന്ന ഒരു വൈൽഡ് കാർഡാണ് നന്ദന. നന്ദന ഹൗസിൽ കയറിയത് തന്നെ ഗബ്രി ജാസ്മിൻ കോംബോ തകർക്കാനാണ്. ഇൻട്രൊഡക്ഷൻ എപ്പിസോഡിൽ തന്നെ ജാസ്മിനോടുള്ള വിയോജിപ്പ് നന്ദന വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അവളുടെ കളി എൻ്റെ അടുത്തെടുത്താൽ അവളെ ഞാൻ പുറത്താക്കുമെന്നാണ് നന്ദന Mohanlal ഉമായി സംസാരിക്കവേ പറഞ്ഞത്. ഇപ്പോഴിതാ ജാസ്മിനുമായി ഏറ്റുമുട്ടുന്ന നന്ദനയുടെ വീഡിയോ പുറത്തു വന്നിരിക്കുകയാണ്. പുതിയ ടാസ്കായ Bigg Boss Q and A hot seat മത്സരം കഴിഞ്ഞ് പുറത്തേക്കിറങ്ങവേ ജാസ്മിനും നന്ദനയും തമ്മിൽ ചെറിയ ഉരസലുണ്ടായി. അതേ തുടർന്ന് ജാസ്മിനെ കെട്ടിപ്പിടിക്കാൻ പോയ നന്ദനയെ ജാസ്മിൻ തടഞ്ഞു. ഒരു കൈയകലത്തിൽ നിന്നാൽ മതിയെന്നാണ് നന്ദനയോട് ജാസ്മിൻ പറഞ്ഞത്. അതോടെ ട്രിഗറായ നന്ദന ഗബ്രിയെ മാത്രമേ ജാസ്മിൻ കെട്ടിപ്പിടിക്കൂ എന്ന് ചോദിച്ചതോടെ ഇരുവരും തമ്മിലുള്ള വഴക്ക് രൂക്ഷമായി. ആരെ കെട്ടിപ്പിടിക്കണം ആരെ കെട്ടിപ്പിടിക്കണ്ട എന്നത് എൻ്റെ ഇഷ്ടമാണെന്നാണ് ജാസ്മിൻ അതിനുള്ളിൽ മറുപടിയായി പറഞ്ഞത്. എല്ലാവരെയും ഞാൻ ഹഗ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഞാൻ ഗബ്രിയെ കെട്ടിപ്പിടിക്കുന്നത് മാത്രമേ മോള് കണ്ടിട്ടുള്ളൂ എന്നും ജാസ്മിൻ കൂട്ടിച്ചേർത്തു. അതെ, അത് ശരിയാണ്, രാത്രിയിൽ അത് മാത്രമേ കാണാനുള്ളൂ എന്നാണ് നന്ദന മറുപടിയായി പറഞ്ഞത്. ജാസ്മിനെ നീയും തയ്ച്ചു വെച്ചോളൂ ഒരു ഉടുപ്പെന്നും നന്ദന ജാസ്മിനോട് പറഞ്ഞു. പ്രമോ ഇതിനോടകം വൈറലാണ്. ജാസ്മിനാണ് നന്ദനയുടെ ടാർഗറ്റെന്ന് പുതിയ പ്രമോ വന്നതോടെ കൂടുതൽ വ്യക്തമായി. പ്രമോ വൈറലായതോടെ അനുകൂലിച്ചും പ്രതികൂലിച്ചും കമന്റുകൾ വരുന്നുണ്ട്.